വസന്താമേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ സാജിദ? അല്ലുട്ടന്റെ അമ്മച്ചി പ്രസവിച്ചു. തന്നെ? എന്താ കുട്ടി? പെൺകുട്ടി വസന്താമേ. തന്നെ? നിങ്ങൾ കാണാൻ വരുന്നില്ലേ ഹോസ്പിറ്റലിലേക്ക്? ഞാൻ വരാ. പിന്നെ അതുപോലെ തന്നെ വസന്താമേ, വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താണ് സാജിദ? നാളെ പുയ്യാപ്പിള ഗൾഫിൽ നിന്ന് വരികയാണ്. തന്നെ? ഈ വട്ടം വന്നാല് അന്നെ കൊണ്ടുപോവോ? ഇന്നിയും കുൽസുനും കൊണ്ടാവാന്ന് കാക്ക പറഞ്ഞിക്കണേ. അതേതായാലും നന്നായി. മനസ്സിലിപ്പോ ആകെ സങ്കടം എന്ന് പറയണത് ഉമ്മച്ചിയും കുൽസും ബാംഗ്ലൂരിൽ നിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. അതന്നെ എന്റെ മനസ്സിലൊരു സങ്കടം. വേഗം ഒന്ന് തിരിച്ചു വന്നാ മതിയായിരുന്നു. ആമിനെ ഉണ്ണിക്കുട്ടനൊന്നും കാണായിട്ട് മനസ്സിനൊരു സുഖല്ലേ സാജിദ? അതന്നെ വസന്താമേ. പിന്നെ അതേപോലെ തന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് സാജിദ. എന്തേ വസന്താമേ? ആര്യക്ക് വിശേഷമുണ്ട്. തന്നെ? അതേതായാലും നന്നായി. അതന്നെ, ഉണ്ണിക്കുട്ടൻ വരുമ്പോ ഓന് ഒത്തിരി സന്തോഷാവും. അതന്നെ വസന്താമേ. എന്നാ വർത്താനം പറഞ്ഞിരിക്കാൻ സമയമില്ല, ഞാനേ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. ആ, ഇത് പോയിക്കോ സാജിദ, ഞാനേ വരാട്ടോ. സാജിദ. ഓ, എന്തേ വസന്താമേ? ഷാനുവിന്റെ വിശേഷം എന്താ? ഷാനോക്കാണ് അല്ലുട്ടന്റെ അമ്മയുടെ കൂടെ ഉള്ളത്. ഏ, തന്നെ? എന്നാ ഇജ്ജ് പോയിക്കോ, ഞാൻ എത്തിക്കോളാം. ആ, ആയിക്കോട്ടെ വസന്താമേ, എന്നാ ഞാൻ പോയി. എന്റെ കൃഷ്ണ, ഈ ഈടായിട്ട് നല്ല നല്ല സന്തോഷ വാർത്തകളാ കേൾക്കണത്. പക്ഷേ ആമിനും പിള്ളേരും ബാംഗ്ലൂരിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഓരോ സ്ഥിതി എന്താന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നാ മതിയായിരുന്നു. ഇവളെ കുട്ടിക്ക് കുറച്ച് പാല് കൊടുക്ക്. കുട്ടി എന്തൊരു കരച്ചിലാ കരയണേ, കേക്കണില്ലേ? ഞാനെല്ലാം കേക്കണുണ്ട്. പിന്നെന്താ അവളെ അതിന് കൊടുത്തൂടെ? എന്താ അല്ലുട്ടന്റെ അമ്മച്ചിയെ മുഖത്തൊരു വിഷമം? സാജിദ, എന്റെ കുട്ടി എത്ര ദിവസമായി പോയിട്ട്, എന്റെ പ്രസവം വരെ കഴിഞ്ഞു, എന്റെ മോന് ഇവിടെ എത്തിയിട്ടില്ല. അയ്യോ, അതാലോചിച്ചിട്ടാണ് സങ്കടം. അവര് വേഗം വരൂലേ? എത്ര ദിവസമായി കാത്തു നിക്കണു. സങ്കടപ്പെടാതിരിക്കേ, അല്ലുട്ടൻ വേഗം തിരിച്ചു വരും. ഇജ്ജ് അതാലോചിച്ചിട്ട് കുട്ടിക്ക് പാല് കൊടുക്കാതിരിക്കല്ല. എനിക്കൊന്നിനും തോന്നണില്ല താത്തി. എന്റെ കൃഷ്ണ, വല്ലാത്തൊരു വിധിയായി പോയല്ലോ. അല്ലുട്ടൻ ആഗ്രഹിച്ച പോലെ തന്നെ ഓൻക്കൊരു കുഞ്ഞു പെങ്ങള് ജനിച്ചു. പക്ഷെ അല്ലുട്ടല്ലല്ലോ ഓന്റെ പെങ്ങളൂട്ടിനെ കാണാന്. അയ്യന്റെ അവളെ, ഓൻ മരിച്ചൊന്നും പോയിട്ടില്ല. ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. ഓനോട് ഞാൻ അപ്പളേ പറഞ്ഞാണ് പോണ്ടാന്ന്. ഇപ്പൊ എന്തായി? അതിനിപ്പോ ഇവിടെ എന്ത് സംഭവിച്ചെന്നാ? ഓർക്കൊരു അപകടം സംഭവിച്ചിട്ടില്ല. ഓരെത്രയും പെട്ടെന്ന് തിരിച്ചു വരും. കുട്ടീനെ കാണാന് അല്ലുട്ടന്റെ അതേ ചായ അല്ലേ സജിത? വസന്താമ്മേ, ഞാനത് പറയാൻ വരുന്നു. അല്ലുട്ടന്റെ അതേ മുഖം, അവന്റെ മുഖം അങ്ങനെ തന്നെ മുറിച്ചു വെച്ചേക്കണോ.
എന്റെ ഉമ്മച്ചി എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്? നിങ്ങൾ എവിടെ പോയി കിടക്കാണ്? എന്റെ ഉമ്മച്ചി, എന്റെ മോള് എവിടെ പോയി റബ്ബേ? എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നാ മതിയായിരുന്നു.
ഓ സാജിദ, ഒറ്റക്കിരുന്ന് കിന്നാരം പറയാനൊക്കെ തുടങ്ങിയില്ലേ?
എന്ത് കിന്നാരം? ഈ ഷാനൊക്കെ എന്തൊക്കെ പിച്ചുമ്പിയായി പറയണേ?
നാളെന്റെ പുയ്യാപ്പിള വരില്ലേ, അതിന്റെ സന്തോഷായിരിക്കൂലേ?
എന്ത് സന്തോഷം ഷാനുവക്ക?
പുയ്യാപ്പിള വരുന്നോണ്ട് സങ്കടമുള്ള സന്തോഷല്ലേ?
സന്തോഷണ്ട്, സന്തോഷത്തിലേറെ സങ്കടമുള്ള.
അതെന്തിനാ സങ്കടം?
ഷാനോക്ക, കാക്ക ആദ്യം വന്നാ ചോദിക്ക കുൽസ് എവിടെയെന്നാ.
ആ, അത് ശരിയാണല്ലോ. അപ്പൊ ജി അളിയനോട് പറഞ്ഞില്ലേ കുൽസു ബാംഗ്ലൂരിൽ പോയിന്ന്?
ഏയ് ഇല്ല, ഞാൻ പറഞ്ഞില്ല.
അത് ശരി, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല.
2 വർഷങ്ങൾക്ക് ശേഷം അളിയൻ നാട്ടിക്ക് വരുന്നത്. വല്ലാത്തൊരു വിധിയായി പോയല്ലോ ഇത്.
എത്രയും പെട്ടെന്നൊന്ന് വന്നാ മതിയായിരുന്നു ഓര്.
എന്തായാലും അളിയൻ വരുന്നതിന് മുന്നേയായിട്ട് അവര് വരുന്ന യാതൊരു ഉറപ്പില്ല.
ഷാനോക്ക, ഞമ്മക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്ത് ചെയ്യാനാ, ബാംഗ്ലൂര് പോയി നോക്കേണ്ടി വരും. അല്ലാതെ വേറെ ഒരു നിവർത്തിയുമില്ല അവരെ പറ്റി അറിവ് കിട്ടാന്.
നടക്കണ കാര്യം വല്ലോ പറയണ്ട് ഷാനോക്ക.
അല്ലാതെ ഞമ്മളിപ്പോ എന്ത് ചെയ്യാനാ? ആ ശരി സാജിദ, ഞാനേ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ.
പോകുമ്പോഴുണ്ടല്ലോ അല്ലുട്ടന്റെ അമ്മച്ചിക്ക് വേണ്ട ചോറും കറിയൊക്കെ എടുത്തുക്കോ.
ആ ആയിക്കോട്ടെ.
എന്റെ അമ്മച്ചി, ഇവിടുത്തെ കഥ വല്ലതും നിങ്ങൾ അറിയണുണ്ടോ? വല്ലാത്തൊരു വിധിയായി പോയി. ഈ ആമിനത്ത് ദേടെ പോയി എത്ര നേരമായി കാത്തുക്കണു. ഈ റൂമിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എനിക്ക് പേടിയാവണേ. ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു പഠിച്ചോനെ. എന്നിട്ട് വേണം കളി തുടങ്ങാൻ. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോയേക്കല്ലേ കൂട്ടുകാരെ. നമ്മുടെ ഈ ഗോസ്റ്റ് എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലാന്നും കമന്റ് ചെയ്തേക്കണേ. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.